കൊച്ചി മെത്രാച്ച, വിഡിത്തവും വിവരക്കേടുമാണല്ലോ അങ്ങയുടെ വായിൽ നിന്നും വരുന്നത്. മാനസിക നില ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാ. ഇത് ഞാൻ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നതാ. ഒന്ന് ഓർക്കണം, പാത്രിയാർക്കീസ് ബാബയും മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാബയും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ തുല്യ പദവിയിലുള്ള രണ്ട് മേലധ്യക്ഷന്മാരാണ്. അതിനിടയിൽ അങ്ങ് ഉൾപ്പെടെയുള്ള പുത്തൻകുരിശുകാരൊന്നുമില്ല. മെത്രാച്ചനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത് മുലപ്പാലിന്റെ മണം മാറും മുൻപ് കുപ്പായം തോളിൽ വീണു എന്നാണ്. അത് ശരിയാണോ മെത്രാച്ച? കുപ്പായത്തിന്റെ മഹിമ അറിയാത്ത കാലം, കണ്ണടച്ച് തുറക്കുമ്പോൾ പദവിയിൽ മാറി മറിഞ്ഞ സ്ഥാനങ്ങൾ, വൈദിക സെമിനാരി പഠനം പറയുന്നില്ല. അന്നു മുതൽ ഇന്നുവരെ കലഹത്തിന്റെ രാജാവായി സഭയിൽ ഭിന്നത വളർത്താൻ മാത്രം ലക്ഷ്യം വെച്ച അങ്ങേക്ക് നാണമില്ലേ നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളൊക്കെ വിളിച്ചു പറയാനെന്നാണ് പലരും ചോദിക്കുന്നത്. അതിലുപരി അങ്ങ് ജനിച്ചത് ഒന്നായ മലങ്കര സഭയിലല്ലേ? അങ്ങേ മാമോദീസ മുക്കിയത് മലങ്കര സഭയിലെ വൈദികനല്ലേ? മലങ്കര സഭയിലെ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാബയുടെ നേതൃത്വത്തിൽ കൂദാശ ചെയ്ത വിശുദ്ധ മൂറോനല്ലേ അങ്ങയുടെ മേൽ പൂശിയത്? അതോ അന്ത്യോക്യയിലെ മൂറോൻ പൂശി വീണ്ടും മാമോദീസ മുങ്ങിയോ മെത്രാച്ച? ഇല്ലല്ലോ. അങ്ങനെ അങ്ങയെ ക്രിസ്ത്യാനിയാക്കിയ മൂറോൻ പോലും മലങ്കര സഭയുടേതാണ്. ഇന്ന് ആ സഭയെ തള്ളി പറയുമ്പോൾ അങ്ങയുടെ തൊലിക്കെട്ടി അപാരം തന്നെ. അന്ത്യോക്യ സിംഹാസനത്തെയോ അന്ത്യോക്യൻ പാത്രിയാർക്കീസിനെയോ ആരും തള്ളി പറഞ്ഞിട്ടില്ല. തള്ളി പറയുന്നത് അവരുടെ തെറ്റായ പ്രവണതകളെയും ആധിപത്യ ശ്രമങ്ങളെയും മാത്രമാണ്. അന്ത്യോക്യ ഉൾപ്പെടെ മലങ്കരയിലേക്ക് വന്ന പിതാക്കന്മാരെ ആദരപൂർവ്വം സ്വീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലും ഒക്കെ അന്ത്യോക്യൻ പാത്രിയാർക്കീസിനോടുള്ള ആദരവും ബഹുമാനവുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം പാത്രിയാർക്കീസിനെ കടലിനക്കരെ നിർത്താൻ നിരന്തരം ശ്രമിച്ചത് വികടന്മാർ തന്നെയല്ലേ? സ്വാർത്ഥ നേട്ടങ്ങൾക്കും സ്ഥാനങ്ങൾ ഉറപ്പിക്കാനും വേണ്ടി ഇരുന്നൂറ്റി മൂന്ന് ബാർ എഴുപത് കൽപ്പനയുടെ മാർത്തോമാ സ്ലീഹയെ അവഹേളിച്ചവർ ഇപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് മാർത്തോമൻ പൈതൃകം അവകാശപ്പെടുന്നത്? മൈക്കിനു മുന്നിൽ നിൽക്കുമ്പോൾ വായിൽ തോന്നുന്ന തോന്നിയവാസങ്ങൾ വിളിച്ചു പറയാനാണ് ശ്രമമെങ്കിൽ അതേ ഭാഷയിലും ശൈലിയിലും മലങ്കര നസ്രാണികളും പറയാൻ തുടങ്ങിയാൽ അത് അങ്ങേക്ക് താങ്ങാൻ കഴിഞ്ഞുവെന്ന് വരത്തില്ല. ക്ഷമ ഒരു ബലഹീനതയായി കാണരുത്.